സഹകരണ സംഘം ക്രമക്കേടുമായി ബന്ധപ്പെട്ട് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ചോദ്യം നിയമസഭയിൽ ഉന്നയിക്കാൻ തയ്യാറായ അമ്പലപ്പുഴ എം എൽ എ എച്ച് സലാമിനെതിരെ നടപടി വന്നേക്കുമെന്ന് സൂചന. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ടതോടെ ചോദ്യം പിൻവലിച്ച സലാം പാർട്ടിയെയും സർക്കാരിനെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കുവാനാണ് ശ്രമിച്ചതെന്ന വികാരം നിലനിൽക്കുന്നു. സഹകരണ സംഘങ്ങളുടെ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തിയ സഹകരണ സംഘങ്ങളും സ്ഥാപനങ്ങളും ഏതൊക്കെയാണ്? ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ്? ജില്ല തിരിച്ചുള്ള പട്ടികയും രാഷ്ട്രീയ പാർട്ടികൾ ഏതൊക്കെയെന്നും ക്രമക്കേടുകൾ വിശദമാക്കാമോ എന്നിങ്ങനെയായിരുന്നു ചോദ്യങ്ങൾ. ഈ ചോദ്യം എങ്ങനെ സംഭവിച്ചുവെന്ന് പാർട്ടി അന്വേഷിക്കും. സി പി എം നേതൃത്വം എച്ച് സലാമിനോട് വിശദീകരണം തേടും. കരുവന്നൂർ അന്വേഷണ ഘട്ടത്തിൽ സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കുന്ന വിവരങ്ങളും സലാമിന്റെ ചോദ്യത്തിനുള്ള മറുപടിയിൽ പുറത്തുവരുമെന്നതിനാൽ സി പി എം ഏറെ ഗൗരവത്തോടെയാണ് ഈ ചോദ്യങ്ങളെ കാണുന്നത്. പത്ത് ദിവസം മുമ്പ് എം എൽ എ കൊടുത്ത ചോദ്യം നിയമസഭാ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. മറുപടി തയ്യാറാക്കി സഹകരണ വകുപ്പിൽ നിന്ന് മന്ത്രി വാസവന് ഫയൽ ലഭ്യമാക്കിയപ്പോഴാണ് ചോദ്യത്തിന്റെ അപകടം മന്ത്രി തിരിച്ചറിഞ്ഞത്. കരുവന്നൂർ, കണ്ടല ഉൾപ്പെടെ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതികളാണ് ഏറ്റവും കൂടുതൽ ക്രമക്കേട് നടത്തിയതെന്ന ലിസ്റ്റാകും പുറത്തുവരിക. ഇത് മനസ്സിലാക്കിയ സഹകരണ വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സലാമിനെ ശാസിച്ച മുഖ്യമന്ത്രി ചോദ്യം അടിയന്തരമായി പിൻവലിക്കാൻ നിർദ്ദേശിച്ചു. തുടർന്ന് ചോദ്യം പിൻവലിക്കണമെന്ന സലാമിന്റെ ഓൺലൈൻ അപേക്ഷ നിയമസഭാ സെക്രട്ടറിക്ക് ലഭിക്കുകയും ചോദ്യം നീക്കുകയും ചെയ്തു. വെബ്സൈറ്റിൽ നിന്ന് വിവാദ ചോദ്യം നീക്കിയെങ്കിലും അച്ചടിച്ചു വന്ന ചോദ്യങ്ങളുടെ ബുക്ക്ലെറ്റിൽ സലാമിന്റെ വിവാദ ചോദ്യം ഇടം പിടിച്ചിരുന്നു. ഇങ്ങനെയാണ് ഈ കാര്യങ്ങൾ പുറം ലോകം അറിയുന്നത്. ആലപ്പുഴ സി പി എം രാഷ്ട്രീയത്തിലെ വിഭാഗീയതയാണോ ഈ ചോദ്യത്തിന് പിറകിലെന്ന് പാർട്ടി അന്വേഷിക്കും. ജി സുധാകരനെ തഴഞ്ഞ് സജി ചെറിയാന്റെ വിശ്വസ്തനായ എച്ച് സലാമിനെ എം എൽ എ ആക്കുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ താൽപര്യമെടുത്തിരുന്നു. അങ്ങനെയുള്ള വ്യക്തിയിൽ നിന്നാണ് ഇപ്പോൾ പാർട്ടിയെയും സർക്കാരിനെയും വെട്ടിലാക്കുന്ന നടപടിയുണ്ടായത്. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി നാസറുമായി ഐക്യപ്പെടാതെ നിൽക്കുന്ന എച്ച് സലാം വിവാദ ചോദ്യം ഉന്നയിച്ചതോടെ പാർട്ടിയിൽ പ്രതിസന്ധിയിലായേക്കും. C P M M L എമാരുടെ നിയമസഭാ ചോദ്യങ്ങൾ നിരീക്ഷിക്കാൻ മുഖ്യമന്ത്രി പ്രത്യേക നിർദ്ദേശം നൽകിയതായാണ് വിവരം.